നൌഷാദ് അസോസിയേഷൻ അഞ്ചാമത് എറണാകുളം ജില്ലാ വാർഷികവും കുടുംബ സംഗമവും അവാർഡ് ദാനവും പെരുമ്പാവൂർ തണ്ടേക്കാട് വെച്ച് നടന്നു. പരിപാടി വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അൻവർ അലി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ തലമുറയ്ക്കൊന്നും അങ്ങനെ അനുഭവിക്കേണ്ടി വരും എന്ന് കരുതിയിട്ടില്ലാത്ത രൂപത്തിൽ പ്രളയം എന്ന് പറയുന്ന വലിയ ദുരന്തം നമുക്കുണ്ടായി. അവിടെ നമ്മൾ തികച്ചും വ്യത്യസ്തനായ ഒരു നൗഷാദിനെ കാണുകയുണ്ടായി. അതാണ് നിങ്ങളുടെ റിപ്പോർട്ടിൽ നിങ്ങളുടെ ജില്ലാ സെക്രട്ടറി ഇവിടെ പരാമർശിച്ചു പോയത്. ബ്രോഡ്വേയിൽ വസ്ത്രക്കച്ചവടം നടത്തുന്ന ഒരു നിഷ്കളങ്കനായ മനുഷ്യൻ ഈ പറയുന്ന പ്രളയത്തിൽ അകപ്പെട്ടു പോയവർക്ക് ഒരു ഉടുതുണി പോലുമില്ലാതെ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്ക് വസ്ത്രം അന്വേഷിച്ചു വന്ന സഹപ്രവർത്തകരോട് എന്റെ കടയിലുള്ള വസ്ത്രം മുഴുവൻ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, അതിന് യാതൊരു പ്രതിഫലവും തരേണ്ടതില്ല എന്ന് പറഞ്ഞ മറ്റൊരു നൗഷാദ്. ഒരു ഇതര സംസ്ഥാന ഒരു അതിഥി തൊഴിലാളി, ഒരു മനുഷ്യന് ജസ്റ്റ് പോകാൻ കഴിയുന്ന മാത്രം വ്യാസമുള്ള ഒരു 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 തലത്തിലേക്ക് മാറുമ്പോൾ അയാളെ സ്വന്തം ജീവൻ പോലും ബലിയർപ്പിച്ച് രക്ഷിക്കാൻ ശ്രമിച്ച് മരണപ്പെട്ടു പോയ നൗഷാദിനെയും കോഴിക്കോടെ നൗഷാദിനെയും നമുക്ക് പരിചയമുണ്ട്. അങ്ങനെ മനുഷ്യൻ എന്നുള്ള നിലയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ പുണ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹജീവികളെ അവരുടെ രാഷ്ട്രീയമോ അവരുടെ ജാതിയോ അവരുടെ മതമോ ഒന്നും നോക്കാതെ അവരെ ചേർത്ത് പിടിക്കുകയും അവർക്ക് സാന്ത്വനമാകുകയും ചെയ്യുക എന്ന മനുഷ്യന്റെ ഏറ്റവും മുമ്പേ സൂചിപ്പിച്ചതുപോലെ മാനുഷിക മൂല്യത്തിൽ അധിഷ്ഠിതമായ മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഹൃദയമുള്ളവരായി മനസ്സുള്ളവരായി നമുക്കെല്ലാവർക്കും ഇനിയും നമ്മുടെ പ്രവർത്തനം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ജില്ലാ പ്രസിഡന്റ് നൌഷാദ് എള്ളുമല അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് നൌഷാദ് മാധ്യമം സ്വാഗതം പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി നൌഷാദ് ശ്രീമൂലനഗരം റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ നൌഷാദ് ഇക്ബാല വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. Peace Valley chairman PM. Abubakar മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള പുരസ്കാരം സംസ്ഥാന പ്രസിഡന്റ് നൌഷാദ് കാരിക്കോട് നൽകി. തുടർന്ന് മാതാപിതാക്കളെ ആദരിക്കൽ ചടങ്ങ് സംസ്ഥാന സെക്രട്ടറി നൌഷാദ് കെ.വിയും കോഴിക്കോട് ബ്ലഡ് ഡൊണേഷനുള്ള ഉപഹാരം ജിസിസി പ്രസിഡന്റ് നൌഷാദ് പെരുമ്പാവൂരും വിദ്യാഭ്യാസ അവാർഡുകൾ സംസ്ഥാന രക്ഷാധികാരി ബ്രോഡ്വേ നൌഷാദും നിർവഹിച്ചു. നൌഷാദ് ഫൈസി പട്ടിമറ്റം, നൌഷാദ് നെല്ലിക്കുഴി, നൌഷാദ് ചെമ്പറക്കി, charity convener Naushad Thaikkattukara, ward member Shamla Nasar, charity vice convener Naushad Saleem Manakkappady Karumanikkal, Naushad Baqavi Odakkali, Naushad Iqbal എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.